ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ രാജേന്ദ്രൻ. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കി കാണിക്കാൻ പോകുന്നത് ഒരു സദ്യ സ്റ്റൈൽ പാലടപ്രഥമൻ. അപ്പോൾ ആദ്യം നമുക്കതിന് വേണ്ട ഇൻഗ്രീഡിയൻസിനെ പറ്റി ഒന്ന് പറയാം. അട, പാല്, ശർക്കരപ്പാനി, ചെറുപയർ പരിപ്പ്, മിൽക്ക് മെയ്ഡ്, ചവ്വരി, നെയ്യ്, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, എള്ള്. പിന്നെ കുറച്ച് ചുക്കുപൊടി വേണം, ഏലക്കപ്പൊടി വേണം, ജീരകപ്പൊടി വേണം. അപ്പോൾ ആദ്യം വെള്ളം വെച്ചിരിക്കുകയാണ്. ഇത് നമുക്ക് അട വേവിക്കാനുള്ളതാണ്. അപ്പോൾ വെള്ളം തിളച്ച് ഇനി നമുക്ക് ഇതിലോട്ട് അടയിടാം. ഇത് ഏകദേശം 200 ഗ്രാം അടയാണ്. അപ്പോൾ ഇത് കുറുകി വന്നു കഴിഞ്ഞപ്പോഴേ അതിൻ്റെ അകത്തോട്ട് 1/2 കിലോ ശർക്കരയുടെ പാനി ഒഴിച്ചിരിക്കുകയാണ്. ചവ്വരി. അപ്പം അത് ഇതിൻ്റെ അകത്ത് ഒഴിക്കാനുള്ളതാണ്. പാലൊഴിക്കുക. ഇതിൽ നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചായിരുന്നു ഇതിന്. ഇനി ഇതിലോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ പരിപ്പ്
തിളച്ച് വറ്റുന്ന സമയത്ത് നെയ്യ് പിടിക്കാൻ
കുറച്ച് നെയ്യൂടെ ഒഴിക്കുക. അപ്പോൾ ആ പൊടികളൊക്കെ ഇടാൻ പോവുകയാണ്. ഏലക്ക, ജീരകം, ചുക്ക്. ഏകദേശം payasam റെഡിയായി. ഇനി ഇതിൻ്റെ അകത്ത് ലാസ്റ്റ് ആഡ് ചെയ്യാനുള്ളത് അണ്ടിപ്പരിപ്പ് വറുത്തത്, എള്ള്, കറുത്ത എള്ള്, കിസ്മിസ്, ഇത്രയും വറുത്തത്, കൂടാതെ മിൽക്ക് മെയ്ഡ് ഇത് ലാസ്റ്റ് ആഡ് ചെയ്യാനുള്ളത്. അപ്പോൾ payasam ഉണ്ടാക്കി നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞ് ഇനി ഇതിലോട്ട് മിൽക്ക് മെയ്ഡ്, അണ്ടിപ്പരിപ്പ്, കിസ്മിസൊക്കെ വറുത്തത്, കറുത്ത എള്ള്, ഇത്രയാണ് ലാസ്റ്റിൽ ആഡ് ചെയ്യാനുള്ളത്. അത് ആഡ് ചെയ്തിട്ട് ഇളക്കുക. എന്നിട്ട് ഓരോരുത്തർ പാത്രത്തിലാക്കി കഴിക്കുക. അപ്പോൾ ആദ്യമായിട്ട് എള്ള്, അത് നമ്മൾ എണ്ണയും നെയ്യും ഒന്നും ഒഴിക്കാതെയാണ് വറുക്കുന്നത് കേട്ടോ. നമ്മുടെ കടുക് പൊട്ടണ പോലെ അവരങ്ങ് പൊട്ടും. എള്ള് പൊട്ടിച്ച് പായസത്തിലിട്ട് കഴിഞ്ഞ് ഇനി നമ്മൾ അണ്ടിപ്പരിപ്പും കിസ്മിസും നെയ്യിൽ വറുക്കുക.
ഉള്ളിയൊക്കെ ഇട്ട് വറുക്കാം.
അപ്പോൾ നമ്മൾ നെയ്യിൽ അണ്ടിപ്പരിപ്പ് വറുക്കുക. അണ്ടിപ്പരിപ്പ് ലൈറ്റ് ബ്രൗൺ കളറായി പോരുക. കിസ്മിസ് നല്ല ഉരുണ്ട്, കിസ്മിസ് വറുത്തപ്പോൾ എല്ലാം നല്ല ഉരുണ്ടിരിക്കുന്നു കേട്ടോ.
ഉരുണ്ട് വരും.
അപ്പോൾ ഇതിൽ അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, കുറച്ച് നെയ്യ്, അടുത്തത് മിൽക്ക് മെയ്ഡ്.
എന്നാൽ വെളിച്ചെണ്ണ കുപ്പി പോലും തുറയാതെ ഞാൻ തുറക്കും. വെളിച്ചെണ്ണ കുപ്പിയും തുറയാതെ ഞാൻ തുറക്കും.
അപ്പോൾ ഇതിന്റെ ഈ പായസത്തിന്റെ എന്ന് പറഞ്ഞാൽ ഈ അടപ്രഥമന്റെ പ്രിപ്പറേഷൻ കഴിഞ്ഞു. ഇനി നമ്മൾ ഒന്ന് ശരിക്കും മിക്സ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ഒന്നിട്ട് കാണുക. ഇട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിലും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.